പറയുന്ന സിബിനെ മാരാരെയൊക്കെ ഒതുക്കുക എന്നുള്ള രീതിയിൽ കൊട്ടേഷൻ പോലെ സംസാരിക്കുക എന്നുള്ള രീതിയിലാണ് ഈ diyasana വന്നത്. afsaliനോട് പറയുന്നുണ്ട്, നിനക്ക് പറ്റിയ പെണ്ണല്ല jasmine, നീ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറുന്നതായിരിക്കും നിനക്ക് നല്ലത്. sibin സ്വാഭാവികമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന diyasana ഈ പറയുന്ന jasmineന്റെ പി ആർ ആണ്. എല്ലാവരെയും മാനസിക പ്രശ്നമെന്ന് പറഞ്ഞിട്ട് ഇവർക്കാണ് സത്യത്തിൽ മാനസിക പ്രശ്നം. മാനവീയം വീതിയിൽ തിരുവനന്തപുരത്ത് കൈ മുണ്ടുകൊടുത്ത് തലയിൽ കുടുംബം കെട്ടി ഇടിവളയിട്ട് ആരെ എന്തും ചെയ്യാന്നുള്ള ധാർഷ്ട്യത്തോടെ നടക്കുന്ന ഒരു സ്ത്രീയാണ് വരുന്നത് പറയുന്നത്. ഒരു പബ്ലിക് വേസ്റ്റ് ആണ് ഇവർ. കൃത്യമായിട്ടുള്ള ചികിത്സ കൊടുക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ നാട്ടുകാർ കയറി മേയും.
jasmine ഇനി ഭാവി എന്താണ്, സൈബർ ബുള്ളിങ് നേരിടേണ്ടി വരും, അതൊക്കെ വളരെ മോശമാണെന്ന്.
ഷോയ്ക്കകത്ത് അവർ ടെലികാസ്റ്റ് ചെയ്ത് പുറത്ത് വന്ന ഔട്ട്സ് ഇപ്പൊ കൈ പിടിച്ചിരിക്കുന്നതാണെങ്കിൽ സെക്കൻഡ് കിട്ടേണ്ട jasmineനെ തേർഡിലോട്ട് കൊണ്ടെത്തിച്ചത് ദിയാസനയാണ്.
പക്ഷെ diyasana തന്നെ afsaliന്റെ കേസിൽ afsaliനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ആക്ച്വലി.
അത്
കാരണം jasmine അടക്കം ദിയാസനെ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്നുണ്ട് ആയിട്ടല്ലോ.
ആ പേടി എന്നുള്ള സാധനമില്ല. ജനിച്ച ഒരിക്കൽ എന്തായാലും മരിക്കണം. ഏഹ് അവരങ്ങ് അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെങ്കിൽ ചെയ്യട്ടെ. അവൾ ഭയങ്കര സങ്കടത്തിലാണ്. സങ്കടം എന്ന് വെച്ചാൽ അവളെ ഇത്രയൊക്കെ വൃത്തിയായിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു നാളെ സ്കൂളിലൊക്കെ പോകുന്നതാണ്.
അതല്ലാതെ സിബിനുമായിട്ട് എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടോ?
ഇപ്പൊ sibin സ്വാഭാവികമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന diyasana ഈ പറയുന്ന jasmineന്റെ പി ആർ ആണ് എന്നുള്ള രീതിയിലൊരു വാദം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ആൾറെഡി പുള്ളിക്കാരിക്ക് ഭയങ്കര ദേഷ്യം ഈ സിബിനോടുണ്ട്. മാത്രമല്ല sibin പല കാര്യങ്ങളും വെട്ടി തുറന്ന് പറഞ്ഞായിരുന്നു ഏഷ്യാനെറ്റിന്റെ സൈഡ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഷോയുടെ സൈഡിൽ നിന്ന്. ഒരിക്കലും ഷോയെയോ അല്ലെങ്കിൽ പറയുന്ന ഈ ഏഷ്യാനെറ്റിനോ അല്ല പറയുന്നത്, ഇതിനകത്തുള്ള ചില ആളുകൾ വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് കൊണ്ടു ചിലപ്പോൾ ആ പറയുന്ന ആളുകളായിട്ടൊക്കെ ഇവർക്ക് എന്തെങ്കിലും അടുപ്പം കാണാം. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. മേ ബി
ഇത് ബേസിക്കലി നമുക്ക് തോന്നുന്നത് ഇപ്പോ ഈ ഷോയിലെ ചില ആളുകൾക്കെതിരെ മാരാർ രംഗത്ത് വന്നു, sibin രംഗത്ത് വന്നു.
മാരാ അല്ല, എനിക്ക് എനിക്ക് ഈ വിവിയാടുത്താണെങ്കിലും ഈ പറയുന്ന ഇവരുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പോൾ കോമൺ ആയിട്ട് കിട്ടിയൊരു കാര്യമാണ് ഈ പറയുന്ന സിബിനെ മാരാരെയൊക്കെ ഒതുക്കുക എന്നുള്ള രീതിയിൽ കൊട്ടേഷൻ പോലെ സംസാരിക്കുക എന്നുള്ള രീതിയിലാണ് ഈ diyasana വന്നത്.
അതായത് ഈ പറയുന്ന ആരോപിതരായിട്ടുള്ള ഈ വ്യക്തികളുടെ കൊട്ടേഷൻ കിട്ടിയ പോലെയുണ്ട്, അവർക്ക് വേണ്ടി വക്കാലത്ത് പറയുക.
ആ അവർക്ക് വേണ്ടി വക്കാലത്ത് പറയുന്ന രീതിയിലാണ് സിബിനെയും അഖിൽമാരാറിനെയൊക്കെ ഒതുക്കുക എന്നുള്ള രീതിയിലാണ് തുടങ്ങിയത്. അപ്പം അൺഫോർച്ചുനേറ്റ്ലി ആണോ ഫോർച്ചുനേറ്റ്ലി ആണോ നമ്മൾ ഇതിനകത്ത് നിന്ന് പെട്ടു, നമ്മൾ ഇതിനകത്ത് സംസാരിക്കേണ്ട വന്നു. അപ്പൊ അവർക്ക് അവർ ഉദ്ദേശിച്ച കാര്യം നടക്കുന്നില്ല. ഇവർക്ക് ബാക്ക് സപ്പോർട്ട് കിട്ടി തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മളെയൊക്കെ ആദ്യം ഒതുക്കുക, ആ ഒരു രീതിയിലാണ് നമുക്കെതിരെയുള്ള ഈ തെറിവിളികൾ, ഈ പ്രശ്നങ്ങൾ മുഴുവൻ.
ഇപ്പോ biggboss ഇന്നിപ്പോ ഫിനാലെ കഴിഞ്ഞ് jasmine വരുമ്പോ കൂടെ ദിയാസനയുണ്ട്.
ആ
അതായത് jasmineന്റെ ഒരു സംരക്ഷകയായിട്ടോ എന്താ അതിന് പറയാ എനിക്കറിയില്ല.
ഈ പറയുന്ന സംരക്ഷക എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് പല കാര്യങ്ങളിലും ഈ പറയുന്ന jasmineനെ പറ്റി കുറ്റം പറഞ്ഞിട്ടുള്ളത്. ഞാനത് കഴിഞ്ഞ കൊടുത്തൊരു ഇന്റർവ്യൂവിൻ്റെ അകത്ത് ഇത് ഞാൻ പറഞ്ഞോണ്ട് എപ്പോഴും എപ്പോഴും വിളിച്ചിട്ട് നമ്മളത് കാണിക്കേണ്ട ആവശ്യമില്ല. അത് അത് വേണമെന്നുള്ള ഇന്റർവ്യൂ അകത്ത് നോക്കി ആ ഒരു ടോപ്പിക് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ വിവിക്ക് അറിയുന്ന കേസാണ്. കാര്യം അന്ന് വിവിയും ഈ പറയുന്ന ദിയാസനയും ഒക്കെ സുഹൃത്തുക്കളായിട്ട് നല്ല കമ്പനിയിൽ സംസാരിക്കാൻ ക്ലോസ് സർക്കിളിൽ നിൽക്കുന്നതാണ്. അപ്പൊ ഈ വിവി afsal, അതായത് jasmineനെ കല്യാണം കഴിക്കാനായിട്ട് നിന്ന ഉഡ്ബി ആയിട്ടുള്ള afsal diyasana കോൺഫറൻസിൽ സംസാരിക്കുന്ന സമയത്ത് അഫ്സലിനോട് പറയുന്നുണ്ട്, നിനക്ക് പറ്റിയ പെണ്ണല്ല ജാസ്മിൻ, നീ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറുന്നതായിരിക്കും നിനക്ക് നല്ലത് എന്നുള്ള രീതിയിൽ diyasana തന്നെ ഈ അഫ്സലിനോട് പറയുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കള്ളമാണെങ്കിൽ അഫ്സലിനെ വിളിച്ചു ചേർക്കാം, ബിബി വിളിച്ചു ചേർക്കാം. അവർ പറഞ്ഞ കേസായതെന്ന് പറയുന്നത്, അവരോട് പറഞ്ഞ കേസ് അവർക്ക് അറിയുന്ന കേസായതെന്ന് പറയുന്നത്. അപ്പൊ ഇവരുടെ എന്താണ് ഇവരുടെ രീതി? എനിക്ക് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഓപ്പണായിട്ട് പറയാം, ഈ സ്ത്രീക്ക് എന്തോ മാനസിക പ്രശ്നമുണ്ട്. എല്ലാവരെയും മാനസിക പ്രശ്നമെന്ന് പറഞ്ഞിട്ട് ഇവർക്കാണ് സത്യത്തിൽ മാനസിക പ്രശ്നം. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ചുമ്മാ വഴിയെ പോണവരെ തെറി വിളിക്കുന്നു. കൃത്യമായിട്ട് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് പറഞ്ഞ കാര്യമാണ്, മാനവീയം വീതിയിൽ തിരുവനന്തപുരത്ത് കൈ മുണ്ട് കൊടുത്ത് തലയിൽ കുടുംബം കെട്ടി ഇടിവളയിട്ട് ആരെ എന്തും ചെയ്യാന്നുള്ള ധാർഷ്ട്യത്തോടെ നടക്കുന്ന ഒരു സ്ത്രീയാണ് വരുന്നത് പറയുന്നത്. ഒരു പബ്ലിക് വേസ്റ്റ് ആണ് ഇവർ, സീരിയസ്ലി പബ്ലിക് വേസ്റ്റ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ കൊടുക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ നാട്ടുകാർ കയറി മേയും, പിന്നെ അടി കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. സ്വയമേ ഒരു ഞാൻ ഫെമിനിസ്റ്റ് ആണ്, എനിക്ക് എന്തോ ആവാം എന്നുള്ള ധാർഷ്ട്യത്തോടെ നടക്കുവാണ്. എന്തോ എനിക്കറിയത്തില്ല, ഇവർക്ക് എന്തോ പ്രശ്നമുണ്ട്.
അ- അതാണ് സ്ത്രീ ആയതുകൊണ്ട് ചില നിയമ സംരക്ഷണം അവർക്ക് കിട്ടും.
അല്ലല്ല, ഞാൻ പറഞ്ഞുതരാം. ഈ സ്ത്രീ ഈ പറയുന്ന ഫെമിനിസം എന്ന് പറയുന്ന സാധനം എല്ലാ സ്ത്രീകളുടെ ഉള്ളിലുള്ളതാണ്. അവർക്ക് സ്വന്തം കാര്യം നോക്കാൻ വേണ്ടി വേറൊരു സ്ത്രീയുടെ ആവശ്യമില്ല. ഇപ്പൊ ഒരു കുഞ്ഞാണെങ്കിൽ അതിൻ്റെ അമ്മയുണ്ട്, അമ്മയ്ക്കാണെങ്കിൽ അതിൻ്റെ അമ്മമ്മയുണ്ട്, അങ്ങനെ പൊക്കോളും. ഉം. അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു ഭർത്താവ് കാണും. ചില ഭർത്താക്കന്മാർ അവരെ സപ്പോർട്ട് ചെയ്യാൻ കാണാത്തത് കാണും. അവർക്ക് സ്വന്തമായിട്ട് ബോൾഡായിട്ട് അവർ തന്നെ തിരിച്ച് പ്ര- പ്രതികരിച്ചോളും ഈവൻ, മനസ്സിലായോ? അപ്പോൾ ഒരു സ്ത്രീക്ക് വേണ്ടി മറ്റൊരു സ്ത്രീ എന്നുള്ളൊരു വാദത്തോടു കൂടി നിന്നിട്ട്
ജാസ്മിന്റെ ഇപ്പൊ ഒരു സംരക്ഷക ഒരു റോൾ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ.
സത്യം പറഞ്ഞാൽ എൻ്റെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജാസ്മിന്റെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സെക്കൻഡ് കിട്ടേണ്ട ജാസ്മിനെ തേർഡിലോട്ട് കൊണ്ടെത്തിച്ചത് ദിയാസനയാണെന്നാണ് പറയുന്നത്. അവരുടെ പി ആർ വർക്ക് ആണെന്ന് പറയുന്നത്. എന്ന് ഒന്നുമില്ല ഈ
ശരിക്കും ആ, ആ, അറിയോ അറിയോ എന്ന് എനിക്ക് ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കുകയാണ്.
ആ
അതായത് ജാസ്മിന് വേണ്ടിയിട്ട് ആരെങ്കിലും പി ആർ വർക്ക് കൊടുത്തിട്ടുണ്ടോ ദിയാസനയ്ക്ക്?
അതിപ്പോ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു പബ്ലിക്കലി പറയുന്ന കാര്യമാണ് ഈ പറയുന്നത്, പി ആർ കൊടുത്തിട്ടുണ്ട് കൊടുത്തത്, അതൊക്കെ അവരോടത്തുള്ള. ഇപ്പൊ പി ആർ ഇല്ലാണ്ട് പോയിട്ട് ചെയ്യുന്ന ആളുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ സായി എൻ്റെ സുഹൃത്താണ്, അവൻ പോയിട്ടില്ല എന്നുള്ള കേസ് എനിക്കറിയാം. കാരണം എന്ന് വെച്ചാൽ നമ്മളെ സുഹൃത്തുക്കളാണ് എല്ലാം ഏൽപ്പിച്ചിട്ടുള്ളത്. ഈവൻ അവൻ്റെ അക്കൗണ്ട് പോലും എന്നെ അളിയെ നോക്കിക്കോണേ എന്നുള്ള രീതി തന്നിട്ടാണ് പോയത്. അപ്പൊ ഞാനാണ് അതിനകത്തുള്ള അവൻ്റെ കട്ടിങ്സ് ഒക്കെ സ്റ്റോറിയൊക്കെ പറക്കിയിട്ടുകൊണ്ടിരുന്നത്. അപ്പൊ എനിക്കറിയാം പി ആറും ചെയ്തിട്ടില്ല. യൂട്യൂബ് അക്കൗണ്ട് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത് സ്നേഹയും സുഹൃത്തായുള്ള ജിത്തുബായുമാണ്. പിന്നെ ഭയങ്കരമായിട്ടുള്ള ട്രോൾ പോസ്റ്റുകൾ കാണാൻ അങ്ങനെ ഇറക്കുന്നതൊന്നുമില്ല. അപ്പൊ സ്വാഭാവികം ഇല്ല. പക്ഷേ ചില ആളുകൾക്ക് വേണ്ടിയിട്ട് പൈസ മുടക്കി അവർ ചെയ്യുന്നവരും ഉണ്ടല്ലോ.
ഇപ്പോ ജാസ്മിനെ സംബന്ധിച്ച് പി ആർ വർക്കിന്റെ ആവശ്യം പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല,
കാരണം വൺ മില്യൺ ഉള്ള ഒരു യൂട്യൂബ് ചാനല്, ലക്ഷങ്ങളുള്ള ഒരു Instagram പേജ്.
അല്ല, ഈവൻ ഈ പറയുന്ന ഇപ്പൊ ജാസ്മിന്റെ ഈ ഒരു വിഷയത്തിൽ തന്നെ ഈ പറയുന്ന പല വ്ളോഗേഴ്സിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. വിവി ഉൾപ്പെടെയുള്ള പലർ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള പലർക്കെതിരെ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. നമ്മളെന്തോ സൈബർ ബുള്ളിങ് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവരെല്ലാവരും പറയുന്നത്. ഈ ഷോടകത്ത് അവർ ടെലികാസ്റ്റ് ചെയ്ത കാര്യങ്ങൾ, ഏ ആ ഷോയ്ക്കകത്ത് അവർ ടെലികാസ്റ്റ് ചെയ്ത് പുറത്ത് വന്ന ഔട്ട്സ്, ഇപ്പൊ കൈ പിടിച്ചിരിക്കുന്നതാണെങ്കിലും വാട്ടവർ, അതൊക്കെ ആ ഒരു ഷോയിൽ വെളിയിൽ വന്ന ഔട്ടാണ്. അതാണ് നമ്മളടുത്ത് റിയാക്ട് ചെയ്തിട്ടുള്ളത്, അല്ലാതെ നമ്മുടെ സ്വന്തം കയ്യിൽ നിന്ന് എടുത്ത് റിയാക്ട് ചെയ്തിട്ടുള്ളതല്ല. പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരി അതിനകത്ത് റോങ് ആയിട്ട് പറഞ്ഞ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റിനെ അത് ശരിയാണ് അല്ലെങ്കിൽ ശരി പറഞ്ഞത് തെറ്റാണ് എന്നുള്ള രീതിയിൽ കറക്റ്റായിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള കാര്യം തെളിവ് സഹിതമാണ് എടുത്തിട്ടുള്ളത്. അല്ലാതെ വായി തോന്നിയ തെളിവില്ലാണ്ട് ഒരു കാര്യം ഇന്ന് വരെ ഒരു പ്ലാറ്റ്ഫോമിലും പറഞ്ഞിട്ടില്ല. നമുക്കത് പറയേണ്ട ആവശ്യമില്ല. കാര്യം ഇന്നോ ഇന്നലെ തുടങ്ങിയാലേ ഇനിയും മുന്നോട്ട് പോകാനുള്ളതാണ്. ചുമ്മാ ആവശ്യമില്ലാതെ വിവാദങ്ങളിൽ പോയിട്ടും കേസുകളിൽ പോയിട്ടും പെടാൻ നമുക്ക് താല്പര്യമില്ല. അവർ വന്ന കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കതിൽ വിശ്വാസമുണ്ട്, നമ്മൾ ചെയ്തത് തെറ്റല്ല എന്നുള്ളത്. പക്ഷേ റിവ്യൂവർ അല്ലെങ്കിൽ റിയാക്ഷൻ ക്രിയേറ്റർ എന്ന് പറയുമ്പം ആ ഒരു ഇതാണ് മെയിൻ എന്ന് പറയുന്നത്. അതേ ചെയ്തിട്ടുള്ളൂ.
ഇപ്പോ ഏഹ്, ജാസ്മിന്റെ തന്നെയാണ് ചൂട് പിടിച്ച ചർച്ച എന്ന് പറയുന്നത്. ജാസ്മിൻ ഇനി ഭാവി എന്താണ്, സൈബർ ബുള്ളിങ് നേരിടേണ്ടി വരും, അതൊക്കെ വളരെ മോശമാണെന്ന് ദിയാസനയാണ് ജാസ്മിന് വേണ്ടി ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. അല്ല ഞാൻ ഞാൻ ആ
പക്ഷെ diyasana തന്നെ അഫ്സലിന്റെ കേസിൽ അഫ്സലിനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ആക്ച്വലി.
അത്
കാരണം jasmine അടക്കം ദിയാസനെ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്നുണ്ട് ഒരു സംരക്ഷകയാണെന്നുള്ള രീതിയിലേക്ക്.
ആ അത് അത് എപ്പോഴായാലും കൊച്ചു കുഞ്ഞൊന്നുമല്ലല്ലോ, അത് മനസ്സിലാവേണ്ട പ്രായമാവും, മനസ്സിലാക്കും. സ്വയമേ ചിന്തിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ എന്ന് വെച്ചാൽ എന്താണ് ഒരാളിനെ നമ്മൾ കൂടെ ചേർക്കുന്നതിന് മുന്നേ ആളെന്താണ് എന്നുള്ളത് സ്വന്തമായിട്ട് ആദ്യം മനസ്സിലാക്കുക, അതിനുശേഷം മാത്രം കൂടെ കൂട്ടുക.
ഇപ്പോ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതാണല്ലോ നമ്മുടെ ഒരു ബിഗ് ബോസിന്റെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ്.
ഉം. ആ.
ഇപ്പൊ അടുത്ത സീസണും വരും, ഇങ്ങനെ ഒരാളുടെ വക്കാലത്ത് diyasana ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പിന്നെ പേടിച്ചിട്ട് ഇത്രയും തെറിയായിട്ടല്ലോ.
ഈ പേടി എന്നുള്ള സാധനമില്ല. ജനിച്ചാ ഒരിക്കൽ എന്തായാലും മരിക്കണം. ഏഹ് അവരങ്ങ് അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെങ്കിൽ ചെയ്യട്ടെ, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ നാക്ക് ആരുടെയും വകയല്ലല്ലോ.
പിന്നെ അതിലൊരു ഭീഷണി കൂടി ഉണ്ട്, അതായത് ലൈഫ് ത്രെട്ടൺ ആയിട്ടുള്ളൊരു.
ആ ആ ഉണ്ട്. അത് കേസ് കൊടുത്തപ്പോൾ തന്നെ അത് ഞാൻ നിയമസംരക്ഷണം ചോദിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ കേസ് കൊടുത്തിരിക്കുന്നത്. അത് അങ്ങനെ അത്രയും ഹോൾഡുള്ള ഇത്ര പല കേസുകൾ ഉണ്ടായിട്ടും ഇവർക്ക് ഇവർക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഊഹിക്കാം അവർക്ക് എന്തുമാത്രം ഹോൾഡ് ഉണ്ട് എന്നുള്ളത്. സോ അതുകൊണ്ട്
പിന്നെ ഇതില് ദിയാസനയ്ക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ടാണ്.
ആ ആ ഒരു പ്രിവിലേജ്
ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു രീതിയിൽ അവരെ ഉം, ഇപ്പൊ ഇത്രയും തെറിവിളി കേട്ടു, മനുഷ്യനാണ്, സ്വാഭാവികമായും നമ്മൾ റിയാക്ട് ചെയ്യും. പക്ഷെ ആ റിയാക്ട് ചെയ്യുന്നതായിരിക്കും നാളെ പ്രശ്നമായിട്ട് ദിയാസനയ്ക്ക് അനുകൂലമായി മാറുന്ന ഒരു ഫാക്ടർ.
പ്രശ്നമായിട്ട് വരുന്നത് തന്നെയാണ്.
അങ്ങനെ എന്തെങ്കിലും പേടിയുണ്ടോ?
പേടിയോടെ എന്തിനു പേടിക്കുന്നത്? എന്നെ ഇങ്ങോട്ട് മനുഷ്യനാണ്, ഈ പറഞ്ഞ അതേ പോയിന്റാണ് പറഞ്ഞത്. മനുഷ്യനാണ്, ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. ആ ഒരു എന്തോ ക്ഷമയുടെ നെല്ലിപ്പലക എന്ന് പറയത്തില്ല, അത് കഴിഞ്ഞ് തിരിച്ച് റിയാക്ട് ചെയ്യാത്ത മനുഷ്യരില്ല. ഇപ്പൊ നിങ്ങളിപ്പോ ഇത്രയെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ചിരിച്ചോണ്ടിരുന്നാലും നിങ്ങളെ മുഖത്ത് നോക്കി ഒരുപാട് പറഞ്ഞു ലാസ്റ്റ് ഒരു പോയിന്റിൽ ക്ഷമ കെട്ട് വല്ലതും പറയും, അത്രയേ ഉള്ളൂ ഞാനും പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് എന്നിൽ വിശ്വാസമുണ്ട്, ഞാൻ ചെയ്തത് ശരിയാണെന്നും അല്ലെങ്കിൽ ഞാൻ നേരൊപ്പം നിൽക്കുന്നതെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അത് ലീഗലി ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും എന്നെ അറിയുന്നവരാണെങ്കിലും എന്നോടൊപ്പം ഉണ്ട്, എൻ്റെ സുഹൃത്തുക്കളും ഫാമിലി എല്ലാം എന്നോടൊപ്പം ഉണ്ട്.
ആ, ആ മോളുടെ അവസ്ഥ ഇപ്പൊ എന്താ, അനിയത്തിയുടെ അവസ്ഥ?
ആ അവള് അവൾക്ക് സത്യം പറഞ്ഞാൽ അവൾ ഭയങ്കര സങ്കടത്തിലാണ്. സങ്കടം എന്ന് വെച്ചാൽ അവളെ ഇത്രയൊക്കെ വൃത്തിയായിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു നാളെ സ്കൂളിലൊക്കെ പോകുന്നതാണ്, അപ്പോൾ ഈ പറയുന്ന കൂട്ടുകാരെന്തോ പറയും, തെറിവിളി കേട്ടില്ലേ എന്ന് ആ ഒരു കോൺസെപ്റ്റിൽ അവൾ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞത് കുഴപ്പമില്ല, അത് വിവരമില്ലാത്തൊരു സ്ത്രീ പറഞ്ഞതാണ്, അത് കാര്യമാക്കണ്ട ഏഹ് എന്നുള്ള രീതിയിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് നിയമം നിയമത്തിന്റെ വഴിയെ പോട്ടെ.